Aadujeevitham cinema മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ജീവിതത്തിൽ സൗദി അറേബ്യയിൽ നജീബ് അനുഭവിച്ച യാതനകൾ സിനിമയ്ക്ക് വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്നത് ഭൂമിയിലെ ചൊവ്വ എന്നറിയപ്പെടുന്ന വാദിറം മരുഭൂമി താഴ്വരയിലാണ്. തെക്കൻ ജോർദാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മരുഭൂമി താഴ്വരയാണ് വാദിറം. മണൽക്കല്ലുകൾക്കും ഗ്രാനൈറ്റ് കല്ലുകൾക്കും ഇടയിലായി രൂപപ്പെട്ടിരിക്കുന്ന ഈ താഴ്വരയുടെ ഭൂപ്രകൃതിയാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. മരുഭൂമിയുടെ നിറഭേദങ്ങൾ സ്വർണ്ണ നിറത്തിലും ചുവന്ന നിറത്തിലും അതിനിടയിൽ തവിട്ട് നിറത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറമലകൾ. ഭൂമിയിലെ ചൊവ്വ. വാദിറമിലെ മണൽക്കല്ല് പർവ്വതങ്ങൾ സഹസ്രാബ്ദങ്ങൾ കൊണ്ട് പ്രകൃതി കൊത്തിയെടുത്തതാണ്. കാറ്റും വെള്ളവും പാറയെ സാവധാനം ഈ രൂപത്തിൽ ഒരുക്കിയെടുത്തു. ഇവിടെ മനുഷ്യവാസം നിയോലിത്തിക് കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇരുമ്പ് യുഗത്തിൽ അറേബ്യൻ പെനിൻസുലയിൽ നിന്നുള്ള തമുദിക്, നബാറ്റിയൻ ഗോത്രങ്ങൾ തങ്ങളുടെ വ്യാപാരങ്ങളുടെ ഭാഗമായി ഈ പ്രദേശം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വാദിറമിന്റെ പ്രാധാന്യം വർദ്ധിച്ചു. വാദിറം എന്ന ജോർദാനിലെ ഈ മരുഭൂമിയെക്കുറിച്ച് മലയാളികൾ കൂടുതലായി കേട്ടത് ആടുജീവിതം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് കാലത്ത് ആടുജീവിതത്തിന്റെ ലൊക്കേഷനുകളിൽ ഒന്നായിരുന്നു ഈ സ്ഥലം.